ആരോഗ്യവാനായ ഒരു മനുഷ്യൻ എന്നാൽ അത് കേവലം ശാരീരികമായ ആരോഗ്യം മാത്രമല്ല. ഒരു മനുഷ്യൻ പൂർണ്ണ ആരോഗ്യവാൻ ആകുന്നത് അയാൾ മാനസികമായി കൂടി ആരോഗ്യവാനാകുമ്പോഴാണ്. നിങ്ങളുടെ മാനസിക പ്രശ്നങ്ങൾ എന്തുതന്നെയായാലും അതിനുള്ള പ്രതിവിധിയുമായി കോഴിക്കോട് അബ്സല്യൂട്ട് മൈൻഡിലെ മനഃശാസ്ത്രജ്ഞർ ദർശന ടിവിയിലൂടെ നിങ്ങൾക്ക് മറുപടി തരുന്നു. Problem solve.
Break down ആയി പോകരുത്, നമ്മൾ ബ്രേക്ക് അപ്പ് ആവണം എന്നുള്ളത്. ഒരു റിലേഷൻഷിപ്പ് ടോക്സിക് ആണെന്നുണ്ടെങ്കിൽ അത് ബ്രേക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രണ്ടുപേരും പിന്നെ വളരണം.
അതെ അതെ. ശരിക്കും സൈക്കോളജിസ്റ്റുമാരെ കാണാൻ പോകുന്നവരൊക്കെ ഭ്രാന്തന്മാരാണോ?
ഒരു ബെഡ് ഷെയർ ചെയ്യുന്ന ആൾക്ക് മാത്രമേ ശരിക്കുള്ള സ്വഭാവം അറിയുള്ളൂ.
എനിക്കിപ്പം സെക്സ് എന്താണെന്ന് എനിക്കറിയില്ല, എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ പ്രോപ്പറായിട്ടുള്ളൊരു സെക്സ് എഡ്യൂക്കേഷൻ ലാക്ക് ചെയ്യുന്നുണ്ട് നമ്മൾ.
നിങ്ങളുടെ ദർശന ടിവിയിൽ വെള്ളി ശനി ദിവസങ്ങളിൽ രാത്രി 7:30-ന് പ്രോബ്ലം സോൾവ്. നിങ്ങളുടെ മാനസിക പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം.